ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. വൃശ്ചികം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്നത്. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വ രണ്ടാം ഭാവത്തിൽ, സൂര്യൻ, ശുക്രൻ, ബുധൻ കൂടെ, നാലിൽ രാഹു, അഞ്ചിൽ ശനിദേവ്, എട്ടിൽ വ്യാഴം, പത്തിൽ കേതുവുമാണ്. നിങ്ങളുടെ ആരോഗ്യം ജനുവരി പതിനാറിന് ശേഷം നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വ ഉച്ചസ്ഥനായി മൂന്നാം ഭാവത്തിലേക്ക് വരുന്നു. ഈ സമയം നിങ്ങളുടെ ഓറ തന്നെ ചേഞ്ച് ചെയ്യുന്ന സമയമായിരിക്കും. എനർജിയൊക്കെ ഹൈ ലെവലിൽ ആയിരിക്കുന്ന സമയം. നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ എനർജി തീർച്ചയായും ചേഞ്ച് ആയിരിക്കുന്നുവെന്ന്. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു എനർജി ലെവലായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുക. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അഞ്ചെന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിന്റെ വയറിന്റെ ഉദരഭാഗമാണ്. അപ്പോൾ അഞ്ചിൽ ശനിയും അഞ്ചിലെ ഗ്രഹമായ വ്യാഴം എട്ടാം ഭാവത്തിലുമാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതൽ ഫാറ്റ് അടങ്ങിയ സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ് കഴിക്കാതിരിക്കുക. ഇങ്ങനെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ദഹന കേടിനും ദഹന പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സമയം, ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ആഹാരം ശ്രദ്ധിച്ച് മാത്രം കഴിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. എഡ്യൂക്കേഷൻ, വിദ്യാർത്ഥികൾക്ക് ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് എഡ്യൂക്കേഷന്റെ. അഞ്ചാം ഭാവത്തിൽ ശനിദേവാണ്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനിദേവ് അഞ്ചാം ഭാവത്തിൽ വന്നിരിക്കുന്നത്. ഈ സമയം വിദ്യാർത്ഥികളെ നിങ്ങളെ തിരക്കിൽ ഇരുത്തുന്ന സമയം, നിങ്ങളെ വെറുതെ ഇരു ഇരുത്തുകയില്ല. ഒരേ സമയം പല കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള തീവ്ര ആഗ്രഹം, പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും ഉള്ള ഒരു സമയമാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക, വേറെ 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 ആരുടെയെങ്കിലും ഉപദേശങ്ങൾ കേൾക്കുക. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ചെയ്യാവുന്ന ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതിനുള്ള ക്ഷമത നിങ്ങളിൽ ഉണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ശനി അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കും. അതിനെ മനസ്സിലാക്കി അതിനെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, ഹാർഡ് വർക്ക് ചെയ്യുക. പക്ഷേ ശനിദേവ് നിങ്ങൾക്കതിനുള്ള പ്രതിഫലം തീർച്ചയായും.